ഒരു വർഷത്തെ കാത്തിരിപ്പാണ് ഞങ്ങൾക്ക് ഈ പൊങ്കാല അടുപ്പ് വയ്ക്കുന്നതിന് വേണ്ടി. തേങ്കുറിശ്ശി തായങ്കാവ് ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ മകരമാസത്തിലെ പൊങ്കാലയുടെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ. മകരമാസം അവസാനം നടക്കുന്ന ഈ പൊങ്കാലയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി നിറയെ ഭക്തജനങ്ങളാണ് വന്നിട്ടുണ്ടായിരുന്നത്. 9 മണിയായിരുന്നു പൊങ്കാലയുടെ സമയം പറഞ്ഞിരുന്നത്. ഞങ്ങളൊരു 8:30-ക്ക് തന്നെ വീട്ടിൽ നിന്ന് റെഡി. ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് ഈ അമ്പലം. ഞങ്ങളുടെ ടോക്കൺ അവസാനമായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ ഏറ്റവും പുറകിലാണ് അടുപ്പ് കൂട്ടിയത്. കാലത്ത് കറക്റ്റ് സമയത്ത് തന്നെ തിരുമേനിയൊക്കെ വന്ന് അമ്പലത്തിലെ പ്രഭാത പൂജയൊക്കെ കഴിഞ്ഞ ശേഷം അടുപ്പ് കൂട്ടാനായി വന്നു. ഇതാണ് പൊങ്കാലയുടെ ആദ്യത്തെ ചടങ്ങെന്ന് പറയുന്നത്. ഇതാണ് ഈ പൊങ്കാല അടുപ്പിൽ നിന്നുള്ള തീ പകർന്നുകൊണ്ടാണ് ഞങ്ങൾ പൊങ്കാലയൊക്കെ വെക്കാൻ പോകുന്നത്. ഏറെ വൈകിയും പൊങ്കാല വെക്കുന്നതിന് വേണ്ടി ഓരോ ഭക്തജനങ്ങൾ വന്നുകൊണ്ടിട്ടുണ്ടായിരുന്നു. ചടങ്ങെല്ലാം തുടങ്ങി. തിരുമേനി അടുപ്പ് കൂട്ടി അതിൽ നിന്നുള്ള തീ ആദ്യത്തെ അടുപ്പിലേക്ക് പകരുകയാണ്. അവിടെ നിന്നാണ് നമ്മൾ ഓരോ അടുപ്പിലേക്ക് ഇങ്ങനെ പകർന്ന് പകർന്ന് പോകുന്നത്. ആ കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏകദേശം ഈ പൊങ്കാലയ്ക്ക് ഏകദേശം ഒരു 250 പേരാണ് വന്നിട്ടുണ്ടായിരുന്നത്. ആദ്യമൊക്കെ പൊങ്കാല നടത്തുമ്പോൾ നിറയെ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം ഇത്തിരി കമ്മിയായി. അങ്ങനെ ക്ഷേത്ര മൈതാനമാകെ ശരണമന്ത്രങ്ങളാൽ അമ്മേ നാരായണ ദേവി നാരായണ പറഞ്ഞുകൊണ്ട് എല്ലാവരും പൊങ്കാല വയ്ക്കുവാൻ വേണ്ടി തുടങ്ങി. നല്ല കാറ്റും വെയിൽ ചൂടുള്ളത് കാരണം വളരെ ശ്രദ്ധയോടുകൂടിയാണ് എല്ലാവരും പൊങ്കാല അടുപ്പ് വെച്ചത്. ആലുമരത്തിൻ്റെ അടുത്തിരിക്കുന്നവർക്ക് ചെറിയ തണുപ്പൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ ഏകദേശം ബാക്ക് ഭാഗത്തായ കാരണം ഞങ്ങൾക്ക് ഇത്തിരി വെയിലൊക്കെ കൊള്ളേണ്ടി വന്നു. 4-5 വർഷമായി എനിക്ക് പൊങ്കാലി പങ്കെടുക്കാൻ സാധിക്കുന്നു. വർക്കിംഗ് ഡേ ആണെങ്കിൽ നമ്മൾ ലീവൊക്കെ എടുത്തിട്ടാണ് ഈ പൊങ്കാലി പങ്കെടുത്ത് പരിപാടി വളരെ വിജയകരമായി മാറ്റുന്നത്. എല്ലാ ദിവസവും രാവിലെയും വൈകിട്ട് മാത്രമേ അമ്പലം നട തുറക്കാറുള്ളൂ. രാവിലത്തെ തിരക്കൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ എല്ലാം വന്നത്. പിന്നെ അമ്പലത്തിലൊക്കെ ഒന്ന് പോയി തൊഴാൻ പറഞ്ഞ് കുട്ടികളുമായിട്ടൊക്കെ പോയി അമ്പലത്തിലൊക്കെ പോയി തൊഴുതി. പിന്നെ ഓരോ ആൾക്കാർ പൊങ്കാല വെക്കണത് നോക്കാൻ പറഞ്ഞിട്ട് അങ്ങോട്ടൊക്കെ പോയി. ഏകദേശം ഒരു 10 മണിയാകുമ്പോഴേക്കും എല്ലാ അടുപ്പിലും പൊങ്കാലയൊക്കെ റെഡിയായി. ഒരു കുടുംബത്തിൻ്റെ കൂട്ടായ പ്രാർത്ഥനയുടെ ഫലമാണ് ഒരു പൊങ്കാല വെക്കുക എന്ന് പറയുന്നത്. അത് നമുക്ക് പൊങ്കാല മഹോത്സവത്തിന് പോയാൽ കാണാൻ പറ്റുന്നൊരു കാഴ്ചയാണ്. ഈ അമ്മ പൊങ്കാല വെക്കുന്നതൊക്കെ അതിനൊരു ഉദാഹരണമാണ്. അതിനുശേഷം കാലത്ത് ടിഫിനൊക്കെ നമ്മൾക്ക് അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു പൊങ്കാല വെക്കുന്നവർക്ക്. അത് കഴിക്കാൻ പറഞ്ഞിട്ട് അങ്ങോട്ട് പോയി. നല്ലൊരു ഉപ്മാവും സാമ്പാറും ചായയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിച്ചു. ഇതാണ് ഞങ്ങളുടെ തായങ്കാവ് ഭഗവതി ക്ഷേത്രം. അങ്ങനെ ഭഗവതിയുടെ പൊങ്കാല അടുപ്പിലും പൊങ്കാലയൊക്കെ റെഡിയായി. ഇനി തിരുമേനി വന്ന് തീർത്ഥമൊക്കെ തളിച്ചിട്ട് വേണം ഞങ്ങൾക്ക് പൊങ്കാല അടുപ്പിൽ നിന്ന് പൊങ്കാലയും കൊണ്ട് വീട്ടിലേക്ക് പോകാൻ.
അങ്ങനെ പൊങ്കാല മഹോത്സവത്തിൻ്റെ അവസാന ചടങ്ങിലേക്ക് നീങ്ങുകയാണ്. തിരുമേനി വന്ന് തീർത്ഥം തളിക്കാൻ തുടങ്ങി. ഞാൻ കുട്ടികളുമായിട്ട് ഇങ്ങനെ കറങ്ങാൻ പോയപ്പോൾ കുട്ടിക്ക് ഒരു ഐസൊക്കെ വാങ്ങിക്കൊടുത്തു. സമയം പോണ്ടേ പറഞ്ഞിട്ടാണ്. 11 മണി കഴിഞ്ഞതോടെ ചൂടിൻ്റെ തീവ്രത ഞങ്ങൾ കൂടി കേട്ടോ. അങ്ങനെ ഇന്നത്തെ പൊങ്കാല ദേവിയുടെ അനുഗ്രഹത്തെ വലിയ വിജയമായി മാറി. ഇനി അടുത്ത കൊല്ലം പൊങ്കാല വയ്ക്കുന്നതിന് വേണ്ടിയുള്ളൊരു കാത്തിരിപ്പാണ്. അടുത്ത കൊല്ലം മകരമാസത്തിൽ നടക്കുന്ന പൊങ്കാല ഇതിലും വലിയ വലിയൊരു ഉത്സവമാക്കി മാറ്റുന്നതിന് വേണ്ടി നമ്മളെല്ലാവരും സഹകരിക്കണമെന്ന് അഭ്യർത്ഥിച്ചു കൊള്ളുന്നു. അങ്ങനെ ഇന്നത്തെ പൊങ്കാല മഹോത്സവം കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്ത്, വീഡിയോ ഷെയർ ചെയ്ത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചു കൊള്ളുന്നു. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയുമായി വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.